ഗൈസ്, ഇതേ ഇമ്മ എന്താട്ടെ, ഇമ്മ എന്താട്ടെ, ഇമ്മാന്റെ വിചാരം ഇമ്മാക്കൊക്കെ
ഞാന് ഞാൻ അല്ല ഞാൻ ഞാൻ വിചാരിച്ച ആറ് സെറ്റ് പന്ത്രണ്ട് കെട്ടാനുള്ളത് ഉണ്ടായിരുന്നത്. പന്ത്രണ്ട്, അതായത് ആറ് ഡിസൈനിൽ ആറ് ഡിസൈനാണ് പന്ത്രണ്ട് കെട്ടനല്ലേ അത് തോന്നണു. ഞാൻ എന്ത് ചെയ്തു, എല്ലാത്തിനും ഓരോ ഡിസൈന് വെച്ചിട്ട് വീഡിയോസ് എടുത്തു. വീഡിയോസ് എടുത്തു ഒരു സെറ്റ് കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ സെറ്റ് എടുത്തു.
അങ്ങനല്ല.
അപ്പൊ നോക്കുമ്പോൾ അത് ആ സെറ്റിൽ ഓരോ സെറ്റ് വെച്ചില് ആ സെറ്റത്തെ അതല്ല. അപ്പൊ ഞാനിത് നോക്കുമ്പോൾ ഇതല്ല. അപ്പൊ ഞാൻ വേറൊന്ന് തുറന്നു നോക്കുമ്പോൾ അതിൽ ഷാള് മാറ്റമുണ്ട്. അപ്പൊ അടുത്ത
ഒരു കാര്യം പറയട്ടെ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് കമന്റിൽ അറിയിക്കണം. എനിക്കൊന്നും മനസ്സിലാവണില്ല അമ്മ പറയണത്.
ഒരു സെറ്റ് ഒരു കളറിന്ന് എടുത്തപ്പോൾ ആ കളറ് സെറ്റ് മാറി വെച്ചതാ വിചാരിച്ചു. ഇപ്പൊ ഈ ഡിസൈനും ഈ ഡിസൈനും മാറ്റമുണ്ട്. എൻ്റെ കാലിട്ടോ ഡിസൈന് മാറ്റമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഡിസൈന് മാറ്റി. അപ്പോൾ ഓല് വെച്ചിക്കണത് ഡിസൈന് മാത്രല്ല മാറിയിരിക്കണത്, ഷോളും മാറിയിരിക്കണു. ബ്ലാക്കിൽ കൊണ്ടുപോയിട്ട് ഗ്രേ കളർ വെച്ചിക്കണു. ഏഹ് ഗ്രേ കളറിൽ ഒഴിച്ച് കൊണ്ടുപോയിട്ട് ബ്ലാക്ക് വെച്ചിക്കണു. അപ്പൊ എന്ത് ചെയ്തു, ആ പന്ത്രണ്ട് മണിക്ക് വീഡിയോ അപ്ലോഡ് ആക്കാന്ന് പറഞ്ഞില്ലേ, അപ്പൊ തന്നെ ഓൻ പറഞ്ഞുക്കണു ഇത് വല്ലതും നടക്കുമെന്ന്. കണ്ടില്ലേ, ഓൻ കൊണ്ട് നാവ് ശരിയല്ല കേട്ടോ.
ആ ഞാൻ പറഞ്ഞോളെ, എനിക്ക് നിങ്ങളറിയേ.
ഓന്റെ നാവ് തീരെ പറ്റിയില്ല എനിക്ക്. ഓൻ അപ്പ പറഞ്ഞു.
ഇന്നലെ തന്നെ
ആ കണ്ടില്ലേ. ഇപ്പൊ ഇനി എന്താ കിട്ടിയ ടാസ്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം നോക്കണം. ഇത് മൊത്തം നോക്കിയിട്ട്
നൂറ്റി അമ്പത് പീസ്.
ഇതിന്റെ ഡിസൈനും ഈ സെയിം ഡിസൈനിന് ഷാളും വന്നിക്കണതും നോക്കണം. എന്നിട്ട് ഈ കുതിരനെ വിളിച്ചപ്പോ ഇതിൽ ഈ ഷാള
അയ്യേ, അത് പറണ്ട.
അല്ല, ആ ഇത് തന്നെയാണ്. ഈ കുതിരനെ വിളിച്ചപ്പോ കുതിര ചിർച്ച, കുതിരക്ക് വേറെ പണിട്ടി, ഹോസ്പിറ്റലിലേക്ക് പോയണ്ടായിരുന്നു കുതിരനേറ്റ്.
ഏ എവിടെ കുതിര പാർക്ക് ചെയ്ത് പുറത്താ? ഏ ഏ കുതിര ഏ കുതിര കുതിരക്ക് നട്ട് തീറ്റ കൊടുത്തോ?
അല്ലേ ഇജ്ജ് എന്താ പറഞ്ഞത്? ഇജ്ജ് എന്നോട് അപ്പ പറഞ്ഞു ഇതൊന്നും നടക്കൂല.
തീറ്റ കൊടുത്തോ? ഇല്ലല്ലോ.
അല്ല, ഈ എന്നോട് അപ്പ പറഞ്ഞു ഇത് വല്ലതും നടക്കുമ്മ നടക്കുവോന്ന്. ഞാനത് നട ഞാനത് ചെയ്യും നടക്കുവോ എന്ന് ചോദിച്ചു.
ഏ ഞാൻ പറഞ്ഞു ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ പറഞ്ഞോ.
ആ അതെന്നെ കൊണ്ട് നടക്കൂലെന്ന് ഞാൻ പലവട്ടം പറയും. എന്തേ എനിക്ക് പേടിയാണ്. ആ
അല്ല, പത്തരക്ക് പ
പിന്നെന്താ ഇജ്ജ് പറയണേ?
അപ്പൊ നിങ്ങളിത് മിക്സ് ആക്കിട്ടല്ലേ?
ഞാൻ ഇട്ടതല്ലല്ലോ, എനിക്ക് ഓല് തന്നത് അങ്ങനെയാണല്ലോ.
അങ്ങനെ
ആ ഇജിപ്പോ കണ്ടല്ലോ ബ്ലാക്കിൽ വന്നിക്കണത് ഈ കളർ ഷാള്, ഈ കളർ ഷാളാണ് ബ്ലാക്കില്.
എന്ത് അയ്യാ, ഞാനെന്ത് എന്ത് കാട്ടി എന്നോട് ചൂടാവാന്?
ഇത് കാട്ടിയതല്ല, ഓല് തന്ന ഓല് നോക്കിയിട്ടില്ല, അതാണ് പ്രശ്നം.
ഓരോട് വിളിച്ച് പറ.
പറയുന്നുണ്ട്. അത് ഇവിടുന്ന് നീച്ചട്ടെ. പ്രഷർ കൂടണത് ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ്. പിന്നെ അതിക്കൂടെ ഓൻ വന്നുകാണ്ട് ഓനെ മൂട് പൊളിഞ്ഞ് പോനേറ്റ് പായണ്ടായിരുന്നു.
ഹോസ്പിറ്റലിക്ക്.
എന്റെ ചേച്ചി അങ്ങനെ പറഞ്ഞത് ചേച്ചി.
അങ്ങനെ പറഞ്ഞ ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ കണ്ടീന്ന് ഇവിടെ കടന്ന് മോങ്ങിയത്. ഞാൻ പിന്നെ
ആര് വാങ്ങി ആര് വാങ്ങി? ഒരാ ഞാൻ ഇവിടെ വീണ് കിടക്കുമ്പേ പൊട്ടിച്ചിരിച്ച പോവല്ലേ. എങ്ങനെയുണ്ട് ചുമ്മാ
ആ ഗ്ലാസ്സാണ് കുട്ടിയെ കേറിയിരിക്കണത്.
ഏ മൂട്ട് കൂടി കേറിയപ്പതിന് ഞാൻ ചാടി.
ആ ഗ്ലാസും വീണ് സ്റ്റൂളും പൊട്ടി. ആ ആ സ്റ്റൂള് പൊട്ടിക്കാണ്ട് ഈ അത് എന്തേ കാട്ടിയത് എനിക്കറിയില്ല. ആ സ്റ്റൂ
ഇവിടെ നിറച്ച കവറായിരുന്നു. അയിമ വയ്ക്ക് കാരണം സ്റ്റൂളുമ്മ കൂടി വീണു.
സ്റ്റൂള് ഞാൻ സ്റ്റൂള് വീണത് പ്രശ്നമില്ല, ഗ്ലാസ് വീണതും പ്രശ്നമില്ല, കുഴപ്പമില്ല അക്ക.
സ്റ്റൂളാണെങ്കി
ഞാൻ എനിക്ക് തല മിന്നിങ്ങാണ്ട് നമ്മൾ ആ കടയിലായിരുന്നത് പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു, പിന്നുക്ക് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നു ഇരുന്ന് ഇങ്ങനെ ഇതായതുള്ളൂ. ഈ ഗ്ലാസ് ഇടുന്ന് പറയലും ഇതിങ്ങോട്ട് ചാടലും എൻ്റെ മേത്തേക്ക് ഗ്ലാസ് തെറിച്ചിലും. അപ്പം ഞാനത് ഗ്ലാസ് ആ പറ്റിയിട്ടില്ല.
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടോ.
ആ പക്ഷേ അതെന്തോ ഒരു പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ട് എന്തോ ഒരു തട്ടുമുട്ട് എന്ന് പറഞ്ഞ മാതിരി അതങ്ങോട്ട് നീങ്ങിപ്പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ
എന്നിട്ട് ഞാൻ ഇങ്ങനെ ചായ
പിന്നെ നമ്മൾ ഗ്ലാസ് ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലാസ് ഇടണ്ട, പ്ലാസ്റ്റിക് മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ചിലപ്പോൾ വീണാലോ. അപ്പോൾ അതേമാതിരി ഗ്ലാസ്സാണ് പൊട്ടിയിട്ട് ബാക്കിൽ തറച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചെറിയ കളിയൊന്നും ഉണ്ടാവില്ല. ആ മനസ്സിലായില്ലേ
എന്നിട്ട് ഞാൻ ഈ ഈ ഈ ഇതിന്റെ ഈ സ്റ്റൂളിന്റെ മേലെ കൂടി ഊണുകാണ്ട്
ഞാൻ പറഞ്ഞത്? ഇത് പറഞ്ഞല്ലോ, ഇതാ ഈ കളറ് ഈ കളറ് ഷാളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ കളറ് ഷാള്
ആ ആ ബ്ലാക്ക് അല്ലേ?
ഇത് ഞാൻ ആ ഇത് ഞാൻ ആ വീഡിയോയിൽ കുറേ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പിന്നെ താത്തത് നിങ്ങൾക്ക് നോക്കി ചെയ്തുകൂടെ എന്ന് എന്തെങ്കിലും കമൻറ്റ് വരും. ഞാൻ അതുകൊണ്ടാണ് ഞാനത് അപ്ലോഡ് ആക്കാതിരുന്നതും.
അതെടുക്കി അടുത്ത് വെക്കി മാറ്റി വെക്കി.
എടുക്കുക, അത് മാ മാറ്റി മാറ്റി വെക്കട്ടെ. അപ്പോൾ അതാണ് കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ ഇത്രയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും അവർക്ക് സാധനം കൊണ്ടുവരണു, വീഡിയോ ചെയ്യണു, മറുപടി കിട്ടണം, ഏ മറുപടി കിട്ടണം, അത്രയേ ഉള്ളൂ.
ഓർക്ക് കണ്ടാ മതി.
പക്ഷെ ഇതിങ്ങനെയൊക്കെ പണി വരുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് ആർക്കും ഒരു പക്ഷെ അറിയില്ല.
മൂവായിരത്തി മെസ്സേജ് ഒന്ന് കിടക്കുന്നുണ്ട്.
ചില ചില ഏ
മൂവായിരത്തി ചില്ലാനം.
ശരിക്ക് നമ്മൾ എന്ത് ചെയ്യണം, എന്താണ്
ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് റിപ്ലൈ തരാൻ വയ്ക്കൂല. ചിലപ്പോ ചിലതാ ഡീലേക്കാരം ചിലപ്പോ
ഇത് ഇനി എല്ലാ മാക്സി കമ്പനിക്കാരും അല്ല മാക്സി സ്റ്റിച്ച് എല്ലാവരും ഇങ്ങനെ തരുന്നല്ല, ചില സമയത്ത് നമുക്ക് കിട്ടുന്ന പണിയാണ്. എല്ലാ സമയത്തും ഇതിൻ്റെ മുന്നേ നമുക്ക് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പ്രിൻ്റ് മാറ്റം വരുന്ന സമയത്താണ് നമുക്കിത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് ഇത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം
ഇത് ഒരേ ഒരേ പോലത്തെ കുറെ പല ടൈപ്പ് പ്രിന്റാണ്.
അപ്പം ഞാൻ ആ വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് ഇതിൻ്റെ ഷാള് മാറി, ഇതിൻ്റെ ഷാള് ഇതോടെ, പക്ഷെ ഇത് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് നോ ഞാൻ വിചാരിച്ചു പിന്നെ ഇത് ഒക്കെ നോക്കിയിട്ട് ആണ് വീഡിയോ ഇടുക.
എന്താ ചതുക്കി ചതുക്കി വരുന്നുണ്ട്.
എത്ര നേരമായി ഇവിടെ വെള്ളോ
വെള്ളാടെ കുപ്പിയിലതാ അവിടെ മേശപ്പുറത്തില്ലേ.
ഇവിടെ
ഇല്ല, ഇവിടെ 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 ഇവിടെ. ഇത് മല വായ പൊള്ളി ഗായ്സ്. വായ കാത്തെടുക്കും പൊള്ളി.
ഞങ്ങളെ ഇവിടെ കടുമുത്ത് ബിരിയാണി സെൻ്റർ ഉണ്ട്. ഏതൊക്കെ വ്ളോഗറൊക്കെ ചെന്ന് വീഡിയോ ഒക്കെ ചെയ്തതാണ്. സൂപ്പർ ബിരിയാണി പറഞ്ഞാൽ നമ്മളെ കല്യാണ ചെമ്പിലെ ബിരിയാണി. കല്യാണ ചെമ്പിന്ന് നമ്മൾ ആ ചോറുണ്ടല്ലോ, അതന്നെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തിന്നാലൊന്നും മടുക്കൂല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ കടുങ്ങൂത്ത് അവിടെ പോയി നോക്കണ്ടോ, ഭയങ്കര തിരക്കാണ്. ബീഫൊക്കെ പെട്ടെന്ന് കഴിയാം, സൂപ്പറാണ്.
ഇത്രയൊക്കെ ഞാൻ അട്ടിയിട്ട് കയറ്റിട്ടോ. ഇതും
എൻ്റെ മോനെ, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഒക്കെ റെഡിയാക്കി തന്നു, അവിടെ ഇങ്ങനെ അട്ടി.
ഇതും ആ ഓ പറയണത് നിങ്ങൾ ഓരോ പ്രിന്റ് പ്രിന്റ് നേരെ നേരെ വെച്ച് തരാണ്.
ഞാൻ അങ്ങനെ തന്നെ വെച്ചിരുന്നു,
ആ ആ നിങ്ങൾ നല്ലോണം വെച്ചീനോ. ഈ കറുപ്പ് ഹാഷിൻ്റെ ഒരു ആറാട്ടല് ആറാടല്. Amazing amazing.
Complete മാറ്റി തന്നു.
ഉമ്മാക്ക് ഇപ്പോഴും തല തിരിഞ്ഞിട്ടില്ല, അതാണ് സത്യം.
എനിക്ക് തല തിരിഞ്ഞതല്ല, ഇത്
അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ പറയണോ എനിക്ക് തല തിരിഞ്ഞിട്ടില്ല.
ഇത് ഓല് കളറ് മാറി വെച്ചിട്ടാണ് കുട്ടിയെ.
അനാ ഇനി ഇത് ആദ്യമൊക്കെ എടുത്ത് നേരെ വെക്കണ്ടേ?
അതിനിതില് ഏത് ഇതോ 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 ഇതോ
അതതാണേ അടിയിലേ ദൈവങ്ങൾ മറച്ചൂടി മറച്ചൂടി ഏലയിലൊക്കെ ഉണ്ടാവേ.
ഓ ഇത് എനിക്ക് ഹിന്ദി തരണം, എൻ്റെ മക്കളെ തരം ഞാൻ അടിച്ച് ഞാൻ ശരിയാക്കി ഞാൻ ഇടും. ഞാൻ ഇതിനെ ഭ്രാന്ത്.
അപ്പൊ ഇച്ച നിങ്ങളൊന്ന് ഇതൊക്കെ കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്തതല്ല. ഇതിലും ഷാളില്ല, ഇതിലും ഇതിലും മാത്രം ആ കാലിലും അതിൽ ഷാളൊന്നും ഷാളില്ല. അതിൽ തെരഞ്ഞെടുക്കണം. ആണ് ഷാളിട്ടുള്ളൂ. നിങ്ങൾ വീട് കൊടുക്കുന്നുണ്ട്. ഇതിലും ഷാൾ ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കണം. കിട്ടുമോ? കിട്ടില്ലേ? കിട്ടും, കിട്ടണം, കിട്ടിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ റോട്ടിലാണ് നിരത്തിയേക്കുക. എന്നിട്ട് ഓരോ മാക്സ് എടുത്ത് കണ്ട് ഓരോ ഷാൾ കെട്ടി വെക്കുക. എങ്ങനെയുണ്ട് സ്കീം?
ഞാൻ
ഷോൾ മാക്സിയിൽ അറിവുണ്ടോ?
ഷോൾമാക്സിൽ അറുപത് കൊടുത്തുക്കണു.
കൊടുക്കേ കണക്റ്റാക്കൊന്നും വേണ്ടപ്പോ
കണക്റ്റ് ആക്കുന്നതാണ്. ഇതെടുത്തോ തുടങ്ങിക്കോ.
ഈ ഐറ്റം ഒക്കെ കൊടുത്തി കഴിഞ്ഞിട്ടോ?
ആ
തുടങ്ങിക്കണല്ലോ.
ഈ ഐറ്റം
പതിനഞ്ച് സെക്കൻഡായി, ഇരുപത് സെക്കൻഡായി.
ഈ കളറ് പ്രിന്റ് കേപ്പ് കേപ്പ്
അന്നെ എടുക്കണ നേരെ എടുക്കുക.
നൂറ്റി എൺപതെണ്ണം. അൽ ഷഹീദ അറബി സൈദ
അതാ അടിയിൽ.
നൂറ്റി നൂറ്റി എൺപത് ഒന്നായിട്ട് എടുക്കണ്ട കുട്ടി.
കാട്ടറബി സൈദ.
അമ്പതെണ്ണം അമ്പത് അറുപതെണ്ണം.
എന്റെ മിസ്റ്റേക്ക് ഉണ്ട് കുട്ടി, അത് തമ്മിൽ.
ഇങ്ങനെ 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 ഇല്ലെങ്കിൽ ഒക്കെ പോണ കൊള്ളാം.
അങ്ങനെ കൊള്ളാക്കൊന്നുമില്ല, അങ്ങനെ വരും ഇത് കുട്ടികള.
എനിക്കട്ടെ.
അല്ല അല്ല, ആ തല പിടിച്ച് ഇങ്ങനെ താഴ്ത്തി കിട്ടടി. അയ്യോ, ഇപ്പൊ റെഡിയായി.
ആ പാവം ആ പോസ്റ്റ് ഓഫീസിലെ പെണ്ണ് അതൊന്ന് ചീന്തി കിട്ടണമെങ്കിൽ അത് കഴിയണം.
ഇപ്പൊ ശരിയാക്കിയോ?
ഏത്?
ആ പോസ്റ്റ് ഓഫീസിലെ മറ്റേ മെഷീന്.
അല്ല, അതിന്റെ ഇത് ചെരിഞ്ഞു, പക്ഷെ ഇത് അടി ശരിയല്ലേ? എന്തായാലും കൊള്ളാം.
ഇതാ പൈസ കൊടുത്തിന് മുതലേക്കണം.
ഏത് ഇത്?
ഇത് ഇതും ഇതും
എത്ര റുപ്യ അറിയോ?
ഏറ്റവും മുതലായത് ഏതാ അറിയോ?
ഏത്?
ആ കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, ഏറ്റവും മുതൽ.
അത് നിങ്ങള അത് നിങ്ങള അത് നിങ്ങളടുത്ത് കിട്ടിയിട്ടാണോ?
അത് ഇന്ത്യയിൽ കിട്ടണ്ടേ, ഞാനത് നോക്കണ്ടേ? അതിന് ഇതിനല്ലേ
അതില് ബാറ്ററി മാറ്റി വെക്കുവോ?
നൂറ്റി അമ്പത്. ബാറ്ററി മാറ്റി നോക്കി, ഞാൻ ഫുള്ള് നോക്കി നോക്കി പറഞ്ഞ കേട്ടോ.
ബാറ്ററി മാറ്റി വെക്കി എല്ലാം ചെയ്തു.
നൂറ്റി അമ്പതെണ്ണം വന്ന് അടിച്ച് കിടക്കാണ്.
അതില് പത്തിരുപത് എണ്ണം മാറ്റി വെക്കണം കേട്ടോ,
അഞ്ചിന്
ഇതോ
മറ്റേ പീസിന്റെ.
ആ ഇരുപത്തൊന്നെണ്ണം മാറ്റിയേക്കണം. നൂറ്റി ഇരുപതെണ്ണം കേട്ടോ. ഉള്ളിക്ക് റോഡ് ചെയ്ത് നോക്കി. നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി എൺപതെണ്ണം. ഇത് ശരിക്കും ഒരു മോട്ടർ വേണം കൊടുക്കുക, എന്നിട്ടാണ് ഓണാക്കുക. ഇങ്ങനെ കറങ്ങിക്കോളും. അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
നിങ്ങളുടെ ക്ലിപ്പ് ചെയ്യാനൊക്കെ
ഉണ്ടായത് മഞ്ഞ. ആ ഇതാ ഏതാ നിങ്ങൾ പറഞ്ഞേ?
ക്ലിപ്പ് ക്ലിപ്പ്
ക്ലിപ്പോ മുപ്പത്താറോ?
ഇതിന് ഈ സ്റ്റിക്കറിന്റെ അടിയിൽ വെക്കില്ല ചെയ്യേ ഇങ്ങനെ.
ആ സ്റ്റി ആ സ്റ്റിക്കർ മേലെ കൂടെ ഒട്ടിച്ചിട്ട് അതിന്റെ ബാക്കൊക്കെ കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി.
അങ്ങോട്ട് ചളി.
അല്ലേ?
ഏ
അതാകുമ്പോഴത്തേ നമുക്ക് ഇത് അമ്പത്താറ് ഏതാന്ന്
അമ്പത്താറ് അയിമുണ്ടല്ലോ.
ആ ആദ്യമുണ്ടല്ലേ?
ആ സ്റ്റിക്കറുമുണ്ട്.
ആ അമ്പത്താറ് മുന്നൂറ്ററുപത് പോസ്റ്റ് നൂറ്റി അമ്പത്.
ഉം.
ഇത് നമ്മൾ കുറച്ചൊന്നല്ല എടുത്തിട്ടുണ്ട്.
ഇത് ചെ- പറ്റ ചെറുതാക്കി എറുമ്പിനെ വലിപ്പം കൂടി ഇല്ലല്ലോ ഇത്.
ഇത് ഈ ഇതിമന്നേ ഇതിമന്നൊന്നും കുറച്ചൊന്നല്ല പ്രിന്റ് എടുത്തിട്ടുണ്ട്.
ഏ
ആ ഷർട്ടിനും ഇതിനൊക്കെ എടുത്തിട്ടില്ലേ?
ഒരു ആയിരം ആയിരം
ആയിരത്തി
മുപ്പത്താറ് ഇത്രയുള്ളൂ കേട്ടോ. മെഷീനൊരു സംഖ്യ ഉണ്ടേ, മെഷീനൊരു സംഖ്യ ഉണ്ടേ.
കുറച്ച് ലാഭം മുതലായി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു, നല്ലൊരു വമ്പൻ പണി കിട്ടിയായിരുന്നു. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇവിടെ കൊണ്ടുപോയിട്ട് അടിക്കാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ബാർകോഡ് അവിടെ വെച്ചോട്ടെ.
വലുപ്പിലുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇവിടെ കേട്ടോ, ഇത് രണ്ട്. അപ്പോൾ പത്ത് നൂറ്റി സംതിങ് ഇതുണ്ട്. നൂ അപ്പോൾ എന്ത് ചെയ്തു, ഇതും ഇതും. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ കേട്ടോ അടിക്കാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പോവുകയാണ്. രണ്ട് ദിവസം കൊണ്ട് അടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെ ഇതിവിടെ ഓർഡർ എടുക്കണം. കുറച്ചൊക്കെ ഓർഡർ എടുത്തു. അപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് മറുപടി കിട്ടാൻ വിളിക്കണത്. എന്നാലും മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൺഫേം നിങ്ങൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന സമയത്ത് അപ്പം കിട്ടിയില്ലെങ്കിലും വന്നിട്ട് കിട്ട കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആ വീഡിയോ അപ്ലോഡ് ആക്കി, ഇനി നാളെ ഒന്നും വീഡിയോ അപ്ലോഡ് ആക്കണില്ല. അപ്പോൾ പോയി വരാം.
അപ്പോൾ രാത്രി രണ്ട് മണിക്ക് ആൾ വിളിച്ച് ഇങ്ങനെ ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരാ ഈ നേരത്ത് വിചാരിച്ചു. പെട്ടെന്ന് എൻ്റെ ഫോണിൻ്റെ സിമ്മ് ഞാൻ മാറ്റി സിമ്മ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പറുകളൊക്കെ പോയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആരാ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ കടേൻ്റെ മുന്നിലുണ്ട്, സാധനം വന്നിട്ടുണ്ട്, ഇറക്കില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഓക്കെ, നിങ്ങളവിടെ ഇറക്കിയിട്ടിട്ട് ഞാനിങ്ങനെ ഭയങ്കര ക്ഷീണം, അന്ന് തലേന്ന് പർച്ചേസും അത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നില്ല.
വലിയതെന്ത് പിടിച്ചണോ?
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ ഇറക്കിയിട്ട് പോകുമോ ചോദിച്ചു. അപ്പോൾ താത്ത റോട്ടിലിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തിട്ട് പോയാൽ അറിയില്ലല്ലോ പറഞ്ഞു.
അപ്പോൾ അത് ആരാണ് ചോദിച്ചത്? മറ്റേത് മറ്റേ ഫോണിലെ നമ്പറാകുമ്പോൾ അറിയാമല്ലോ.
അപ്പോൾ ഞാൻ ഉപ്പാനെ വിളിച്ചു. അപ്പോൾ ഉപ്പ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ പോരാ എന്ന് പറഞ്ഞു. കാരണം ആൾ വിളിച്ചത് അറിയാതിരിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണ് അന്ന് ഞാൻ സ്റ്റിച്ചിങ്ങിന് കൊണ്ടുപോയി, നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആൾക്കാർ കുറച്ച് ദിവസമായിട്ട് ലീവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിച്ചിട്ടാവണില്ല.
ഏ
അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന സമയത്ത് യൂണിറ്റിലത്തെ ആൾ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ കുറച്ച് ഫ്രീ ടൈമുണ്ട്, കൊണ്ടുവരണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ. പക്ഷേ എൻ്റെ ഉച്ചയ്ക്ക് എൻ്റെ ഫോണ് ഹാങ് ആയതിന് ശേഷം എനിക്കൊന്നും നടക്കണില്ല. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്റ്റിച്ചിങ് എൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ടിട്ട് വന്നതിന് ശേഷം ഞാൻ വേഗം പോയിക്കാണ്ട് എൻ്റെ ഫോണൊന്ന് മാറ്റി, ഫോണ് മാറ്റി. കാരണം നമുക്കിത് ബിസിനസ് നടക്കണമല്ലോ, ഇതിങ്ങനെ ഫോർമാറ്റ് ആക്കുമ്പോൾ മെസ്സേജുകൾ മൊത്തം പോകുക. അങ്ങനെ ഫോണ് മാറ്റി ഞാൻ എന്ത് ചെയ്തു, ഇതാക്കാതെ ഫോൺ എന്ത് ചെയ്തു, വാട്സപ്പ് ആണിട്ട് പുതിയത് ഇതൊക്കെ പുതിയ ഫോണൊക്കെ കയറ്റിയ സമയത്ത് വാട്സപ്പ് ഒന്നിച്ച് പോയി, പുതിയ വാട്സപ്പായിട്ടാണ് വന്നത്. അപ്പോൾ അതിലുള്ള മെസ്സേജുകൾ കാര്യങ്ങൾ ഓർഡർ എല്ലാം, അതായത് jumbo maxi, shawl maxi, stone മാക്സിൻ്റെയും നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോ സെൻഡ് ചെയ്യണമല്ലോ, അതിൻ്റെ എല്ലാത്തിൻ്റെയും മെസ്സേജിൻ്റെ മെസ്സേജ് മൊത്തം പോയി. അന്ന് ക്യാഷ് അയച്ച് തന്നവരുതുണ്ട്, ഇതുണ്ട്. ഞാൻ കോ എന്താണ് ഇവിടേക്ക് പിന്നെന്താ പറയുക, സ്റ്റിച്ചിങ്ങിന് പോകണ അവിടേക്ക് പോകുന്നത് വരെ എടുത്ത ഓർഡറും ക്യാഷ് കിട്ടിയതും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഈ മാക്സികൾ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ട് ഇങ്ങനെ ഇരിക്കണം.
അപ്പോൾ എല്ലാം കംപ്ലീറ്റ് പോയിട്ടുണ്ട്.